നടയിൽ മുട്ട കയറ്റി jasna ചേച്ചി പെട്ടു. jasna ചേച്ചിയെ അറിയില്ലേ? സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടെ നാവ് പുറത്ത് കാണുന്നുണ്ടെങ്കിൽ അത് യാദൃശ്ചികമായി സംഭവിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. ഗുരുവായൂരമ്പല നടയിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് മുട്ട ഉപയോഗിച്ചുണ്ടാക്കിയ കേക്ക് മുറിച്ച് ആഘോഷിച്ച jasna ചേച്ചി ഇപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പല നടയുടെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ പേരിൽ jasna ചേച്ചിക്ക് നേരെ കേസും രജിസ്റ്റർ ചെയ്തു. സ്വന്തം മതത്തെ മോശമാക്കിയത് പോരാഞ്ഞിട്ട് മറ്റുള്ളവരുടെ വിശ്വാസത്തെയും കളങ്കപ്പെടുത്താൻ ശ്രമിച്ചു ഈ jasna.
ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും.
അവസാനം മനസ്സിലായല്ലോ നീ പോകുന്ന ഇടമെല്ലാം അശുദ്ധിയായിക്കൊണ്ടിരിക്കുന്നു എന്ന്. സ്വന്തം മതത്തിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് തലയിൽ തട്ടമില്ലാതെ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ വിലസി നടന്ന jasna ഇനി അമ്പലനടയിലേക്ക് പോകുന്നില്ലത്രേ. ഹിന്ദു സഹോദരന്മാരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. വർഷത്തിൽ രണ്ട് തവണ അവിടെ കയറാനുള്ള ഒരു അനുവാദം തരണം. വിഷുവിൻ്റെ അന്നും ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നും. അത് എന്തുകൊണ്ടെന്നാൽ കാലങ്ങളായുള്ള ഒരു ശീലമാണ് ഈ അവസരങ്ങളിൽ ഒരു ഫോട്ടോ ഗുരുവായൂർ അമ്പലനടയിൽ സമർപ്പിക്കണമെന്നത്.
അവരുടെ മതത്തെ ചേർത്ത് പിടിച്ചു ഒരു മതസൗഹാർദ്ദം പോലെ ഞാൻ നിന്നു. ഞാൻ ഒരു മതത്തിനെയും എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ മതത്തിനെയോ ഹിന്ദു മതത്തിനെയോ ഒന്നും ഞാൻ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല.
ഹിന്ദുമതത്തെ മനസ്സിലായി, ഏതാണ് നിന്റെ മതമെന്ന് ഇതുവരെ തന്നെ മനസ്സിലായിട്ടില്ല. നിനക്കൊരു മതമാണുള്ളത്, അത് നിന്റെ തുമ്മതം, അതുമല്ലെങ്കിൽ നിന്റെ സമ്മതം. ഇസ്ലാമിൽ നിനക്കെന്ത് സ്ഥാനമാണുള്ളത്? തല പോലും മറക്കാതെ പൊതുവേദികളിൽ കയറിയിറങ്ങുന്ന നിനക്ക് എൻ്റെ മതം എന്ന് പറയാൻ എന്ത് അവകാശമുണ്ട്? ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് ഒരു സ്ത്രീയുമായി വാക്ക് തർക്കത്തിലേർപ്പെട്ടതും jasna സലീമിനെ ഹിന്ദു സഹോദരങ്ങൾ മനസ്സിൽ നൽകിയ അംഗീകാരത്തിന് കളങ്കം വരുത്തി. jasnaയുടെ ചാനലിൽ ഒരു യുവാവിനെ കൊണ്ടിരുത്തി ഇതിൻ്റെ കസിൻ ബ്രദറാണെന്ന് പറഞ്ഞപ്പോൾ ഹിന്ദുവായ യുവാവ് നിനക്കെങ്ങനെയാണ് സഹോദരനാകുന്നത് എന്ന് ഒരു ഹിന്ദു സഹോദരി ചോദിച്ചപ്പോൾ അവരെ നേരിൽ കണ്ട സാഹചര്യത്തിൽ അവരോട് തട്ടിക്കയറിയതാണ് jasna ചെയ്ത വലിയ വീഴ്ച. ആ സഹോദരി ചോദിച്ചത് ഇത്ര മാത്രമാണ്, ഇത് എൻ്റെ യഥാർത്ഥ ഭർത്താവല്ല എന്നാണ് ആ വീഡിയോയിൽ jasna പറഞ്ഞത്. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ഇങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര നന്നായേനെ, കൂട്ടുകിടക്കാൻ ഓരോ സഹോദരന്മാരെ കിട്ടിയെങ്കിൽ. ഇതിലെന്താണ് വലിയ തെറ്റായി jasna കണ്ടതെന്ന് ഇതുവരെ ആർക്കും തന്നെ മനസ്സിലായിട്ടില്ല. അങ്ങനെ ഇനി jasna ചേച്ചി ഗുരുവായൂരിലേക്ക് പോകുന്നില്ല. കണ്ണനെ വരച്ചുള്ള ഉഡായിപ്പെല്ലാം ഹിന്ദു സഹോദരന്മാർക്ക് മനസ്സിലായി. ഇനി ഒരു മാർഗമാണുള്ളത് jasna ചേച്ചി, യേശുക്രിസ്തുവിൻ്റെ കുറച്ച് ചിത്രങ്ങൾ വരച്ച് പ്രചരിപ്പിക്കാൻ നോക്കൂ. പക്ഷേ എനിക്ക് തീരെ പ്രതീക്ഷയില്ല, ക്രിസ്ത്യാനികൾക്ക് ബുദ്ധിയുണ്ട്. അതുകൊണ്ട് ഓരോ ഉഡായിപ്പുമായി ഇറങ്ങിയ jasna മനസ്സിലാക്കാൻ വൈകി, അള്ളാഹു നീ ചെയ്യുന്നതെല്ലാം കണ്ടിരിക്കുന്നു എന്ന്. ഇസ്ലാമിൻ്റെ മതനിയമങ്ങളെ കാറ്റിൽ പറത്തിയ നിനക്ക് ഇതിലും വലിയ ശിക്ഷ ഇനിയും വരാനുണ്ടെന്ന് തോന്നുന്നു.